അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പറഞ്ഞ കഥകൾ.
അതെ അതെ.
ചിലരിപ്പോ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ്
ഞങ്ങളടുത്ത് പരീക്ഷയ്ക്ക് ശേഷമാണ് ഇത് പുറത്തേക്ക് വിട്ടു തുടങ്ങിയത്.
ഒരു നല്ല ടെസ്റ്റേഴ്സ് ആയിരുന്നു.
അതെ.
ഇത് എന്നാലും പാർട്ട്നേഴ്സിനെ പറ്റി, എന്നെ പറ്റിയല്ലല്ലോ ചർച്ച, പ്രസ് മീറ്റ് അല്ലല്ലോ ഇത്. എന്റെ ബുക്കിംഗ് പറയുന്ന പ്രസ് മീറ്റ് അല്ലല്ലോ. സിനിമയെ കുറിച്ച് സംസാരിക്കും അല്ലേ?
അതെ.
പറയൂ.
ഈ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ഒരു
കഥകളൊന്നും ഓർത്ത് വെച്ചിട്ടില്ല, അത് നല്ല പ്രശ്നം വരുള്ളൂ. അല്ല, ഇത് കൂടുതൽ പറയാം, ഞാൻ എന്തൊക്കെ പറയാമെന്ന് ഞാൻ എന്നോട് ചോദിച്ചിരുന്നു. അപ്പൊ എന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അല്ല, ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇഷ്ടമാണ്. ചെറിയൊരു ക്രൈം ത്രില്ലർ അല്ല, മർഡർ മിസ്റ്ററി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര മൾട്ടി ലെയർഡാണ്. പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, എന്താ പറയല്ലേ, ഭയങ്കര
ബാങ്കിങ് വരുന്ന ജീവിതത്തിലേക്ക് എങ്ങോട്ട് വരുന്നു, അത് നമ്മുടെ ഒന്ന് പ്ലേസ് ചെയ്യാൻ നോക്കുന്നു.
ആ കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ ബാക്കി പറയും.
അതിനുശേഷം പല പല കാര്യങ്ങൾ. അല്ലേ, ആകെ പറഞ്ഞു.
ഇല്ല,
കണ്ണൂർ സ്ക്വാഡിന്റെ പ്രൊമോഷൻ കഴിഞ്ഞതാണ് കുറച്ച്.
പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഈ പാർട്ട്നേഴ്സിന്റെ ഈ ഇതിനൊന്നുമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രസ് മീറ്റിനല്ല. കാരണം ഈ സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ ഓടും. ഈ സിനിമയിൽ കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ വന്നത് ഈ ചെറുക്കൻ എന്തൊക്കെയാണ് ഇന്റർവ്യൂവിൽ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എന്താണ് പറയുന്നത്, എന്താണ് പരിപാടികൾ. ഇപ്പൊ 2-3 സിനിമയായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്നു. അപ്പം അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. സിനിമയെ കുറിച്ച്, സിനിമ എങ്ങനെയാണ് ഇദ്ദേഹം കാണുന്നത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ, ഈ സിനിമയെ കുറിച്ച് എന്താണ് പറയേണ്ടത്, ഒന്നും പറയാൻ ഒന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെയാണ് ഒന്നും പറയാത്തത്. അപ്പോ ഇവിടെ എന്താണ് ധ്യാനം, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ധ്യാനിന്റെ ബിഹേവിയർ നിങ്ങൾ ചോദിച്ചിട്ട് എങ്ങനെയാണ് തിരിച്ചു പറയുന്നത്? അപ്പൊ അങ്ങനെ ധ്യാനൊപ്പം ഇരുന്ന് ധ്യാനിന്റെ തമാശകളെ കുറച്ച് എന്താണ്, ഞാനൊരു 25 വർഷമായി സിനിമയിൽ വന്നിട്ട് നമ്മൾ ചില ആളുകള് പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറും.
ഇത് കഴിഞ്ഞോണ്ട് എനിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പൊന്നാണ് എനിക്കിത്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ധ്യാനൊപ്പം ഒരു ഇന്റർവ്യൂവിലും കൂടെ പങ്കെടുക്കാൻ. ഈ സിനിമയും ഈ ഷൂവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.
ആസ്ട്രേലിയൻ ആസ്ട്രേലിയൻ രണ്ടുപേരും
ഷാജൻ ചേട്ടനൊക്കെ പറഞ്ഞ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണല്ലോ പുള്ളി വന്നത്.
അത് ധ്യാനമാണോ? ധ്യാനമാണോ?
സിനിമയെ കുറിച്ചല്ലോ പറഞ്ഞത്, ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുമ്പോ എനിക്ക് പ്രഷർ ഉണ്ട് സത്യം പറഞ്ഞാ. സിനിമ റിലീസിനെ കുറിച്ച് ആ പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ഭയങ്കര പ്രഷർ ഉണ്ട്.
ഉണ്ട്.
ധ്യാൻ ചേട്ടാ, ഇന്ന് ധ്യാൻ ചേട്ടന്റെ മാസമാണെന്ന് തോന്നുന്നു. അപ്പൊ കുടുംബശ്രീ കുഞ്ഞായിട്ട് ഇറങ്ങുന്നു ഇന്ന്.
അതെ, ഇനി വർഷങ്ങളുണ്ട്, കുറച്ചധികം.
Dhyan Sreenivasan film festival.
ഈ
കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണോ?
നമ്മൾ കിട്ടുന്ന, ശ്രീനാഥേട്ടൻ പറഞ്ഞ പോലെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അല്ലേ? അങ്ങനല്ലേ? വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടും. ഇങ്ങനത്തെ അവസരങ്ങൾ എനിക്കെന്താ വെച്ചാൽ അവസരങ്ങൾ കൂടി കൂടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മള് പലപ്പോഴും ഇതൊക്കെ നമ്മള് ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഏട്ടന്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് ഏതാന്ന് ചോദിക്കും, എനിക്ക് ആലോചിക്കണം.
നമ്മൾ ഒരിക്കൽ കൂടി പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചിരിക്കുന്നു.
വളരെ എഫക്റ്റീവായിട്ട്.
അപ്പൊ നമ്മള് അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നില്ല നമ്മള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻ പ്ലേയോ നമ്മ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.